അതിന്റെ ബാക്കി പറയാനുണ്ട്, പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ,
ഇപ്പോൾ വാനം ചാഞ്ഞു നിൽക്കും, ഇപ്പോൾ vanam chayum, ചാഞ്ഞു നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു കടൽ തീരത്തായിരിക്കാം വാനം ചായാനുള്ള സാധ്യതയുള്ളത്.
അതെ അതെ.
അപ്പോൾ തീരം താരാട്ടും, അപ്പം കാലം മൂളും, താരം കാതോർക്കും. അപ്പം ഇത് ഒരുപാട് തരത്തിൽ നമ്മൾ ഈ ആകാശത്തെയും ഭൂമിയൊക്കെ ചേർത്തൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇത് ഉള്ളിൽ പുതുതായിട്ട് തന്നെ വരണം. ഇപ്പൊ താരാട്ടുന്നത് അങ്ങനെ ഒരു സങ്കല്പം ഞാൻ അതിനു മുമ്പ് കേട്ടിട്ടില്ല, എനിക്കറിയില്ല എങ്ങനെ.
ഇതൊരു വിഷ്വലിന്റെ ഒരു എക്സ്റ്റൻഷനാണ്, നമ്മൾ കാണുന്ന ദൃശ്യത്തിന്റെ ഒരു.
ആ
കാരണം എനിക്ക് അതിനു മുന്നേ ഞങ്ങൾ ഈ anarkali ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ലക്ഷദ്വീപ് ഒരുപാട് ട്രാവൽ ഞാനും sachi യും നടത്തിയിരുന്നു.
ഉം.
ഞാൻ അതിനെപ്പറ്റി ഒരു ലേഖനവും മനോരമയിൽ എഴുതിയിരുന്നു.
ഓ ഓ
ഞങ്ങളുടെ ഒരു അപ്പോൾ ഈ രണ്ട് സിനിമയ്ക്കും ഞാൻ ഈ ലൊക്കേഷനുകളിൽ പോയി യാത്ര ചെയ്ത് അതിലെ ചില ഇൻപുട്സുകളൊക്കെ എടുത്ത് സ്ക്രിപ്റ്റിൽ മാറ്റങ്ങൾ വരുത്തിയാണ് സിനിമകൾ ചെയ്തിട്ടുള്ളത്. സംഗീതത്തിൽ അപ്പം ഞാൻ കാണുന്ന എല്ലാ വിഷ്വലിലും ഈ വാനം ആൾമോസ്റ്റ് കര തൊട്ട് ചാഞ്ഞു നിൽക്കുകയാണ്.
ചാഞ്ഞു നിൽക്കുകയാണ്.
തീരം ഈ ചാഞ്ഞു നിൽക്കുന്ന ഒരാളെ താരാട്ടുന്ന തീരം പോലെ തോന്നിയിട്ടുണ്ട്.
ആ
കാലം മൂളണം, അതാണല്ലോ നമുക്ക് ആവശ്യം.
ഉം.
ഇത് കാലത്തിനപ്പുറം സഞ്ചരിക്കണം, കാലം മൂളണം, താരം കാതോർക്കണം, ഏത് ഉയരത്തിലുള്ളവനും ഇതിനു വേണ്ടി കാതോർക്കണം എന്നുള്ള ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാധനം.
ഉം. ഉം. അത്ര സിമ്പിൾ അല്ലത്.
അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു ഈ നായകന്റെ ദുരവസ്ഥയും അതുപോലെ തന്നെയാണ് ആ സിനിമയിലെ നായകനും അനുഭവിക്കുന്നത് അത് തന്നെയാണ്.
മനസ്സിലായി. ഉം. ഉം.
പിന്നെ ഈ നഷ്ടപ്പെട്ട പ്രണയം, വിരഹം എന്ന് പറയുന്നത് അത് കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ കൊണ്ട് കിടക്കും.
ഉം. ഉം.
അത് മനുഷ്യജന്മം ഉള്ളിടത്തോളം അത് ഉണ്ടാവും തോന്നുന്നു.
ഉം. പക്ഷേ ഈ പൊന്നെ എന്ന് പറയുന്ന വാക്കൊക്കെ നമ്മൾ കുറച്ചുകൂടെ പുറകുള്ള കാലമാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഈ കാലത്ത് നമ്മൾ ഉപയോഗിക്കില്ലാത്ത വാക്കാണ്.
അതെ അതെ
പക്ഷേ അത് ഈ കാലഘട്ടത്തിലെ ഇൻസ്റ്റയിൽ ഹിറ്റാവുന്ന പാട്ടുകളിലൊന്നായിട്ട് അത് മാറി.
അതെ
ഈ പൊന്നെ വിളി ആവർത്തിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ അതിൻ്റെ റീൽ വരെ ഓടിക്കേറിയായിരുന്നു.
അതെ.
അപ്പോൾ ആ വിളിക്കേണ്ട സ്പേസിൽ നമ്മൾ പഴയ വാക്കുകൾ ഉപയോഗിച്ചാലും, പഴയതെന്ന് പറയുന്നത് നമ്മൾ ചില വാക്കുകളൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കില്ല.
അല്ല, നമ്മള് ക്ലീശ എന്നൊക്കെ പറയും.
അതെ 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 അതെ. അപ്പം ആ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് പേടിയാണ്. പക്ഷെ നിങ്ങൾ ആ പൊന്നെ എന്ന് ഉപയോഗിച്ചപ്പോൾ ആരും തെറ്റ് പറഞ്ഞുമില്ല, എല്ലാവരും ഏറ്റു പാടുകയും ചെയ്തു.
അതെ അതെ. അത് അതിൻ്റെ ഒരു നോട്ട് എങ്ങനെയാണ് ഇപ്പൊ ഞാൻ മ്യൂസിക്കൽ.
എനിക്ക് ആ മ്യൂസിക്കാലിറ്റി.
അപ്പൊ നമ്മൾ അതിനെ ഫോളോ ചെയ്യുമ്പോഴേ പലപ്പോഴും ഈ ഈണം ഇട്ട് എഴുതുമ്പോൾ ഞാൻ വളരെ കംഫർട്ടബിളാണ്.
ഉം. ഉം.
എനിക്ക് രണ്ടിനോടും പിന്നെ പ്രശ്നമില്ല. പിന്നെ ഈണം ഇപ്പോൾ കറുത്ത മുന്തിരിത്തോപ്പിലെ വെളുത്ത സുന്ദരി പ്രാവേ ഓർഡിനറിയിലെ പാട്ട് എഴുതിയിട്ട് അദ്ദേഹം ട്യൂൺ ചെയ്തതാണ്.
ഉം.
അപ്പൊ അദ്ദേഹത്തിന് രണ്ടും വളരെ പെട്ടെന്ന് വഴങ്ങുകയും ചെയ്യും.
ഉം.
അപ്പൊ ഈ ഈണത്തിനനുസരിച്ച് എഴുതുമ്പോൾ ഈണത്തിൽ ഒളിപ്പിച്ച ചില സംഗതികളുണ്ട്. നമുക്കത് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് എത്തിപ്പെട്ടാൽ അതിന് ഭയങ്കരമായിട്ടത് ബ്ലൂം ചെയ്യും.
ഉം.
അപ്പോൾ പൊന്നെ എന്നുള്ള വാക്കിന് വേറെ ഏതെങ്കിലും നമ്മളത് വേറെ വാക്ക് പ്ലേസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ മാറ്റ് നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ അത് മനസ്സിലാവില്ല. നിങ്ങളതിന് വേറൊരു വാക്ക് പ്ലേസ് ചെയ്യും.
പറ്റില്ല. അല്ല, ഇനി പറ്റില്ല.
അതാണ്.
നേരത്തെ പറ്റുമായിരിക്കും, പക്ഷെ ഇനി എന്ത് ചെയ്യാനാ?
അപ്പൊ അതാണ്, അതുകൊണ്ടാണ് അത് ബ്ലൂം ചെയ്യുന്നത്. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതേപോലെ എന്തിനീ മിഴി രണ്ടും, അതിനകത്ത് ഒരു പ്രയോഗമുണ്ട്. കരി കർക്കിട വാവിൻ എന്ന് ഉപയോഗിക്കുമ്പോൾ കരി കർക്കിട വാവിൻ മഴയും പുഴ തേടി നടന്നൊരു കടലും എന്നാണ്. കരി കർക്കിട വാവില് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കർക്കിടത്തിനെ നമ്മൾ പൊതുവിൽ തന്നെ ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ സമീപിക്കുന്നൊരു ഇതാണ് ഉള്ളത്. അപ്പോൾ ഒരു മനോഹരമായ ഒരു പാട്ടിൽ, റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സോങ്ങിൽ കരി കർക്കിട വാവ് എന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും മനസ്സിനകത്ത് ഒരു ആശങ്കയൊന്നും ഉണ്ടായിട്ടില്ല?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
കാരണം അതിനകത്ത് മഴയാണ് പറയുന്നത്.
അതെ, മഴ.
മഴ, കർക്കിടവാവിലെ മഴയ്ക്ക് ഈ വിരഹത്തിന്റെ ഒരു നൊമ്പരമുണ്ട് അതിനകത്ത്, ഇല്ലേ? ഒരു പ്രണയത്തിൽ ഈ നൊമ്പരമില്ലെങ്കിൽ പ്രണയമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
ഏത് പ്രണയത്തിനെയും മനോഹരമാക്കുന്നത് അതിലെ ചെറിയ വേദനകളാണ്. വേദനകളില്ലാത്ത പ്രണയത്തിനെ പ്രണയം എന്ന് വിളിക്കാൻ പറ്റില്ല.
അതെ.
അപ്പോൾ നമ്മൾ പ്രകൃതിയായിട്ട് സങ്കല്പിക്കുമ്പോഴും ചെറിയൊരു മഴയിലെ ഒരു വേദന നിറഞ്ഞ കറുത്ത മഴയും പുഴ തേടി നടക്കുന്ന, പുഴയ്ക്ക് കടലിനെയാണത് പുഴ തേടി നടക്കുന്നത്, അലയുന്നതാണ് പ്രണയം. അപ്പോൾ അവർ എസ്റ്റാബ്ലിഷ് ആവുന്നതിന് മുമ്പുള്ള പ്രണയമാണ്, പാട്ടാണത്. എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ള പാട്ടാണ്.
കടലിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഈ കവിതയൊക്കെ എഴുതുന്നത് ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഇത് അവിടെ ആയതുകൊണ്ടാണ് ഇത്രയും ഇന്റലക്ച്വലി ഇങ്ങനെ.
അല്ലല്ല, അത് രണ്ട് രണ്ടാണ്. കാരണം അത് നമ്മളൊരു തൊഴിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു അവസ്ഥയിൽ, ഞാനൊക്കെ ബോംബെ പോയ സമയം എന്ന് പറഞ്ഞാൽ 90s. അപ്പൊ അന്ന് ഞാൻ സിനിമയിൽ വരണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. പാട്ടും കവിതയൊക്കെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ചെറിയ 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 കഥകളൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ അതൊന്നും നമ്മളുടെ മുന്നിലുള്ള കടമ്പകളെ കടക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്. ഇത് എത്തിപ്പെട്ടൊരു മേഖലയാണ്. അപ്പൊ നമ്മളിൽ ഉണ്ടായിരുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് മാത്രം.
അതെന്താണ് ഓഫ് ഷോർ എഞ്ചിനീയറിങ്, അങ്ങനെയൊക്കെയാണ് ഞാനത് വായിച്ചു കണ്ടത്.
അതെ അതെ
അതൊക്കെ എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
അതെ അതെ. ഞങ്ങളൊരു ചെറിയൊരു നിഷ് എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിലൊരു ചെറിയ മേഖലയാണ്.
ആ.
പോളിയെത്തിലിൻ എന്ന് പറയുന്നൊരു പൈപ്പിംഗ് സിസ്റ്റം ഉണ്ട്, HDP, high density polyethylene. അതായത് ഈ പെട്രോളിയം നമ്മൾ സംസ്കരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന പിന്നെ ഹൈഡ്രോ കാർബൺ മോളിക്യൂൾസിനെ ഇത് ക്രോഡീകരിച്ചെടുക്കുന്നൊരു സബ്സ്റ്റൻസ് ആണ് ഹൈഡ്രോ കാർബൺസ്, പോളിയെത്തിലിൻ. എത്തിലിനെ പോളിമറൈസ് ചെയ്യുക. അപ്പോൾ ആ പോളിമറൈസ് ചെയ്ത് അതുകൊണ്ടുണ്ടാക്കുന്ന പൈപ്പാണത്. അതൊരു പ്ലാസ്റ്റിക്കിൻ്റെ വേറൊരു വകഭേദമുള്ള പൈപ്പാണ്, ഭയങ്കര ഫ്ലെക്സിബിളാണ്. അപ്പോൾ ഈ പൈപ്പിങ്ങിന് ഒരു പ്രത്യേക എഞ്ചിനീയറിംഗ് ഉണ്ട്. ഇത് ധാരാളമായി യൂസ് ചെയ്യുന്നത് ഈ വേസ്റ്റ് വാട്ടർ ഡിസ്പോസൽ, അതായത് ഈ കോസ്റ്റൽ ഇൻഡസ്ട്രീസിലുള്ള ഫാക്ടറീസുകൾക്കൊക്കെ ഈ മലിനജലം പുറത്തേക്ക് കടലിലേക്ക് തള്ളാനുള്ള പെർമിഷൻ ഈ ഇന്ത്യ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഒരു പ്രത്യേക അനുപാതത്തിൽ ഡിഫ്യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ എക്കോളജിക്കൽ ബാലൻസ് നഷ്ടപ്പെടാതെ നമുക്കതിനെ വേസ്റ്റിനെ പുറന്തള്ളാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻ എഞ്ചിനീയറിംഗ് മുതൽ ഇൻസ്റ്റലേഷൻ എക്സിക്യൂഷൻ വരെ ചെയ്യുന്നു.
അതുപോലെ തന്നെ ഇതേ പൈപ്പ് ലൈൻ വേറെ അതിൻ്റെ ഒരു ഉപയോഗത്തിൻ്റെ മേഖല എന്ന് പറയുന്നത് ഈ കടൽ വെള്ളം. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ പുതിയ ഒരു നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ഭൂമിയിലെ വാട്ടർ ടേബിൾ ധാരാളമായിട്ട് ഫാക്ടറി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നുള്ളൊരു നിയമമുണ്ട്.
ഉം, ഉം,
കാരണം നമ്മുടെ വാട്ടർ ടേബിൾ താഴും. അപ്പോൾ അത് സാധാരണക്കാർക്ക് കുടിവെള്ളം കിട്ടാൻ കിണർ 10 അടി കുഴിക്കേണ്ടത് 20 അടി കുഴിക്കേണ്ടി വരും. അപ്പോൾ ഈ ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്ക് ഇവർ കടലിൽ നിന്ന് വെള്ളം എടുത്ത് ശുദ്ധീകരിക്കാനാണ് നിയമം.
ഉം.
അപ്പോൾ അങ്ങനെ ഇവർ കടലിൽ നിന്ന് വെള്ളം എടുത്തു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അത് ശുദ്ധീകരിച്ചതിന് ശേഷം ഈ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സാൾട്ട് വാട്ടർ തിരിച്ച് കടലിലേക്ക് ഒഴുക്കുന്നു.
ഓ
അപ്പോൾ അതിൻ്റെയും കൂടി വർക്ക് ചെയ്യുന്ന ഒരു കമ്പനിയാണ് എൻ്റെ.
ഓ, അടിപൊളി.
ആ
പ്രൊഡ്യൂസർ എന്ന് പറയുന്ന ഒരു വാക്ക് ശരിക്കും നിങ്ങൾക്ക് യോജിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. സംസാരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് പ്രൊഡ്യൂസർ എന്ന് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്ന ഒരു പോസ്റ്റ് അല്ല, സത്യത്തിൽ അങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്.
ആ ഉം.
നിങ്ങൾ യഥാർത്ഥത്തിലുള്ളൊരു പ്രൊഡ്യൂസർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സിനിമയുടെ ഉള്ള് അറിഞ്ഞിട്ട് ഇന്ന ഇന്ന പടങ്ങൾ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരാളായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും sachi സാറുമായിട്ടുള്ളൊരു ബന്ധം, anarkali എന്ന് പറയുന്നത് ഒരുപക്ഷെ ഓർഡിനറി ഹിറ്റാണ്, പക്ഷെ anarkali എന്ന് പറയുന്നത് അത്തരത്തിലും അല്ല ആ സിനിമ സ്വീകരിക്കപ്പെട്ടത്.
അതെ അതെ
ഇപ്പോഴും റീവാച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ പാട്ടൊക്കെ എന്ന് പറയുന്നത് ഞാനൊക്കെ ആവർത്തിച്ച് രാത്രികളിൽ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്ന പാട്ടുകളിൽ ഒന്നാണ്.
അതെ.
സാഹിബയും അതേപോലെയാണ്. സാഹിബയെക്കുറിച്ച് ഞാൻ സാറിനെ കൊണ്ട് സാഹിബ 2 പ്രാവശ്യം പാടിപ്പിച്ചിട്ടുണ്ട്, ഹരിഹരൻ സാറിനെ കൊണ്ട്.
ഹരിഹരൻ sir, okay.
അപ്പോൾ ആ ഒരു പടം പറയൂ, ആ പടത്തിന്റെ ഈ പിന്നിൽ.
സി, അതിന് മെയിൻ കാരണം sachi തന്നെയാണ്. sachi ആക്ച്വലി ഓർഡിനറി കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി, ഞാനും അധികം ഒന്ന് രണ്ട് പേർക്ക് ഇപ്പോൾ ജിത്തു അഷ്റഫായിട്ടൊരു സിനിമ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു ഓർഡിനറി കഴിഞ്ഞ ഉടനെ. എനിക്ക് തോന്നുന്നു ഞാൻ ജിത്തുവിനെ ആദ്യം അഡ്വാൻസോ കൊടുത്തിരുന്നു.
ആ.
പക്ഷേ ആ ജിത്തു ഒരു കഥ എൻ്റെ അടുത്ത് പറഞ്ഞു. ആ കഥ എനിക്ക് അത്ര അന്ന് ആസിഫ് അലി വെച്ചൊരു കഥ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും അത്ര അധികം അന്ന് വർക്കൗട്ടായില്ല.
ഉം.